വയറ് എക്കി പിടിക്കണ്ട കേട്ടോ, സാധാരണ ഉള്ള മാതിരി തന്നെ പിടിച്ചോളെ. എക്കി പിടിക്കണ്ട, സാധാരണ പിടിച്ചോളൂ. എന്നാ പോയിക്കോളി. അല്ലാ, ആരാണ്?
ഏ
ആരാ മനസ്സിലായില്ലല്ലോ.
ആശാന്റെ കാഴ്ച പോയാ?
നിന്റെ കാഴ്ചയൊന്നും പോയിട്ടില്ല. ഈ ആരിനെ ആശാന്ന് വിളിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല.
എന്റെ കാഴ്ച പോയാ?
ഏ,
ആശാനെ കുഞ്ഞുട്ടൻ കാസർഗോഡ്.
ഏത് കുഞ്ഞട്ട, ഏത് കാസർഗോഡ്?
എന്റെ ആശാനെ നിങ്ങൾക്ക് എന്ത് പറ്റിയത്?
ഏ, എന്ത് പറ്റിയെന്നോ?
ആ
ഇവിടെ എന്റെ കടയില് പണിക്കിരുന്നായിരുന്ന കുഞ്ഞുട്ടന അല്ല, അതാണോ?
തമാശ പറയുന്ന. ആ അതെ,
നായി ഇജ്ജ് എന്ന് വരാന്ന് പറഞ്ഞിട്ട് പോയതാണ് അവിടുന്ന്. ഈ എന്ന് വരാന്ന് പറഞ്ഞിട്ട് പോയത്? ഇജ്ജ് മൂന്നിന്റെ അന്ന് ഇങ്ങോട്ട് കയറി വരാന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് ഇറങ്ങി പോയതല്ലേ? ഇപ്പൊ ദിവസം എത്രയായി?
പോയി ഇപ്പൊ രണ്ടാഴ്ച രണ്ടാഴ്ച
ഏ, അനക്കൊന്ന് പറഞ്ഞൂടാ ഞാൻ വന്നിട്ട് ഇപ്പൊ എത്ര ദിവസം കഴിഞ്ഞിട്ട് വരലോ എന്ന് എനിക്ക് പറഞ്ഞൂടെ? ഇജ്ജ് എന്ത് പണിയാട്ടെ ഇവിടെ ആൾക്കാർ വന്നിട്ട് ഞാൻ തയ്ക്കാൻ കൊടുത്ത രണ്ട് ഷർട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുത്ത് ഇങ്ങനെ ഇരിക്കുന്ന ഒരാൾക്ക് വല്ലാത്തൊരു ഷർട്ടും ഇങ്ങനെ വണ്ണമുള്ള ഒരാൾക്ക് ആകെ ഇടുങ്ങിയ ഷർട്ടും കൊടുത്തയച്ചിട്ട് എന്റെ മുഖത്തേക്ക് എറിഞ്ഞിട്ട് അവര് പോയത്.
എന്നാക്ക.
ഇജ്ജ് എവിടെയായിരുന്നു?
സതീശന്റെ സതീശന്റെ ഗിരീശന്റെ
സതീശൻ ഗിരീശൊക്കെ ഒന്നും അറിയില്ല, ആരാന്നറിയില്ല. ഇവിടെ വന്നിട്ട് ഇജ്ജ് എടുത്തു കൊടുത്താണ്.
പോയല്ല. ഓ
ഇത് പോണേ, അവർക്ക് സാധനം കൊടുക്കണോ? അയ്യാ ഈ എടുത്തു കൊടുത്തോ, ഇജാണ് അവരെ നിന്ന് വെച്ച് വെച്ചേ. ഓരോ ഏടങ്ങളുണ്ടാക്കാ. ഇജ്ജ് എവിടെയായിരുന്നു?
എന്റെ ആശാനെ അമ്മക്ക് സുഖമില്ലാന്ന് ഓർത്തല്ലേ പോയിനി.
ഏ
പോകുമ്പോ അമ്മക്ക് ഒരു സൂക്കേടില്ല.
ആ, എന്നിട്ട്
അമ്മ എനക്കൊരു പെണ്ണിനെ കണ്ടിരി കല്യാണം കഴിക്കാൻ വേണ്ടിട്ട്, അത് കാണാൻ പോയത്.
ഇജ്ജപ്പൊ പെണ്ണെട്ടാൻ പോയിട്ടായിരുന്നു. എടാ നമുക്ക് എന്നാ ഇജ്ജൊന്ന് വിളിച്ച് പറയണ്ടാ, ഞാൻ അങ്ങനെ അവർക്ക് ഒരു പെണ്ണ് കാണാണ്ട് ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാ വരലോ എന്ന് പറഞ്ഞിട്ട് ഇന്നെ ഇടങ്ങറാക്കണോ ഇജ്ജ്? ഇത് വേണോ?
ആ ആ പെണ്ണിനെ കണ്ട് പിന്നെ എനക്ക് ഇഷ്ടപ്പെട്ടു.
എന്നിട്ട് എന്താ ചേട്ടാ പെണ്ണ് കാണല്? ഏ
ഞാൻ പിന്നെ വേറെ നോക്കിയിട്ടാ, ജാതകവും കുറിപ്പും എല്ലാം നോക്കി തലക്കുറിപ്പെല്ലാം നോക്കുമ്പോ കറക്റ്റ് ആ വീട്ടിനടുത്ത് തന്നെ.
ആ അതവിടെ അടുത്തന്നെ. ആ
ആ കുറച്ച് ദൂരമുണ്ട്, എന്നാലും പ്രശ്നമില്ലപ്പാ, പോയി വരേണ്ട ദൂരം ഇല്ലോ, ദിവസം ബസ്സിൽ പോവാ.
ആ ആ
എല്ലാം ശരിയായി. എൻ്റെ ഇക്ക എന്തിനാ പറയേണ്ടത്, ഈ നിശ്ചയം കഴിക്കേണ്ട തലേന്ന് രാത്രി ഒരു ഫോൺ വിളിച്ചിട്ടാ പറയുന്നത് എന്നെ ഇഷ്ടപ്പെട്ടിട്ടാണ്.
ഏ ആ പെണ്ണിനെ അന്നെ ഇഷ്ടപ്പെട്ടില്ല എന്നോ അതോ അനക്ക് പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ല എന്നോ?
എനക്ക് പെണ്ണിനെ ഇഷ്ടപ്പെട്ടിട്ടാന്നല്ല, പെണ്ണിന് എന്നെ ഇഷ്ടപ്പെട്ടിട്ടാണ്.
ആ, അന്നെ ഇഷ്ടപ്പെട്ടില്ല.
ആ ഓക്കെ, എന്നെ എൻ്റെ ഈ മുടിയൊന്നും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ്.
ആ, അങ്ങനെ എന്റെ മുടി കണ്ട ആൾക്കാർക്ക് ഇഷ്ടപ്പെടാ. അത് ശരി.
എൻ്റെ ഇക്ക ഓളാണെങ്കിൽ ഓളെ കാക്കൊരു മന്ത്
ആ, ഓളുടെ കാലിൽ മന്ദോ?
മന്ത് വെറും മന്തല്ല, ഒരു ഇരുപത്തഞ്ച് കിലോ വരും ഏകദേശം ഞാൻ നോക്കിയിട്ടത്.
മന്തുണ്ടോ അവൾക്ക്?
അങ്ങനത്തെ ഒരു പെണ്ണിനെ ഞാൻ ഇഷ്ടപ്പെട്ട്, ആ അത് ഞാൻ
അങ്ങനത്തെ ഒരാൾക്ക് അന്നെ ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെട്ടിട്ട എന്താക്കല്, ഞാൻ വേണ്ട പോയി പണി നോക്കട്ടെ പറഞ്ഞു.
എന്താണ് ഇത്രേ? അതെ, അത് നന്നായി.
അല്ല ആ
അങ്ങനെയൊന്നും നിൽക്കേണ്ട കാര്യമില്ല. ഈ ഒന്നാം തരം ടൈലറാണെന്ന് പറഞ്ഞിട്ട് മുഖത്തേക്ക് തുപ്പിട്ട് ഇങ്ങോട്ട് പോരണോ?
ഞാൻ ആ ആ ഞാൻ ഇങ്ങോട്ട് പോന്നു, എൻ്റെ ആശാനെ കാണാണ്ടിരിക്കാൻ പറ്റില്ല എനിക്ക്.
അതൊന്നും സമ്മതിക്കേണ്ട കാര്യമില്ല. എന്നിട്ട് അങ്ങനെ ഇങ്ങോട്ട് പോന്നിച്ച്. ആ, എന്തേലും നന്നായി എപ്പോഴെങ്കിലും പോന്നത്.
ആ
എന്തായിരുന്നു ഇവിടുത്തെ സ്ഥിതി ചേട്ടായി?
എന്തായി?
ആൾക്കാരിങ്ങനെ വരലും പൂവലും ആകെ അതടിക്ക് ഇതടിക്ക് പറഞ്ഞ് ഇക്കാണിച്ച് നിക്ക കള്ളില്ലാത്ത ഇത് എന്താ പറയണ്ടെന്നില്ല. ഒരാളുടെ സഹായത്തിന് കിട്ടാണ്ട് അതുമില്ല, ആകെ അങ്ങോട്ട് എടങ്ങറായി.
പീടിയാ? ഈ പീടിയില്ല തിരക്കാ.
ഏ അതെ,
അയ്യോ, അത് ഞാൻ ഇല്ലാണ്ടാ കുറച്ച് ദിവസം തിരക്കാ ഇനി.
അല്ല അതല്ല, അങ്ങനൊക്കെ ആകെ അങ്ങോട്ട് എടങ്ങറായി എന്ന് പറയാ, അല്ലാണ്ട്. ആ അതില് വന്ന നന്നായി.
ആ ആശാനെ മറ്റേ അരിയുണ്ടോ അവിടെ അതിലുണ്ട് തിന്നാൻ വേണ്ടിയിട്ട്?
ആ അരിയുണ്ടാ
അരിയുണ്ടാ, നല്ല അരിയുണ്ടുണ്ട്. ഇക്കാൻ്റെ ഇഷ്ടപ്പെട്ട അരിയുണ്ടാ, അണ്ടിപ്പരിപ്പും കുഴച്ചിട്ട്.
ആക്കെ ഇജ്ജ് വീട്ടിൽ ഓർത്താ മതി, ഇപ്പൊ തിന്നാൻ നേരം ഇജ്ജ് ഇത് പണി എടുക്ക്, അതൊക്കെ നോക്കിയോ, കാര്യങ്ങൾ നോക്ക്.
ആ ആ ഇന്ന് ഇന്ന് ലീവാക്കാൻ പറ്റില്ല അല്ലേ? ക്ഷീണമുണ്ട് ഭയങ്കര. ആടത്തെ വരുന്നല്ലേ.
അപ്പൊ എന്തിനാ ഇജ്ജ് ഇങ്ങോട്ട് പോന്നത്?
അല്ല, ഇന്ന് യാത്ര പത്ത് പന്ത്രണ്ട് മണിക്കൂർ യാത്ര ചെയ്ത് ക്ഷീണം ചോറ് എങ്ങനെ വർത്താനം പറഞ്ഞ് വീട്ടിൽ പോവാ. അവിടെ ഭക്ഷണം ഉണ്ടാവുമല്ലോ ഇത്താൻ്റെ അടുത്ത്. ആ കഴിച്ചിട്ട് ബാക്കി നോക്കാം.
എന്താ വെച്ചാ ചെയ്യ, എന്നാ പോയിട്ട് വേഗം വായോ.
ആ
ആ
ഇപ്പൊ ഇത് ബാഗോ ജ്യൂസ് കുടിച്ചിട്ട് വരാം.
ആ വരിക. ആ ഇവൻ വന്നാ.
ആ ഒന്നും പറയണ്ട, ഈ ചെങ്ങായിയൊക്കെ കാട്ടിക്കൂട്ടണ എത്ര ദിവസമായി പോയിട്ട് വെച്ചിട്ടാ.
ആ കൊറേ ദിവസമായി ഇവനെ കണ്ടിട്ട്. അതേ, ഈ ഒരു കോള് റെഡി ആയിട്ടുണ്ട്.
തരണ്ട. ആ ഇരിക്കടാ, ഇരിക്കി ഇരിക്കി. ഏ ഇരിക്കി.
ഒരു കോള് റെഡി ആയിട്ടുണ്ട്.
എന്തിന്റെ?
അതെ, നമ്മുടെ സ്ഥലം ഒന്ന് നോക്കിയില്ലേ സുരേന്ദ്ര മോലാളി, പുള്ളിക്കയ്യിലൊരു കണ്ണുണ്ടല്ലോ.
ആ ആ ആ സുരേന്ദ്ര മുതലാളി.
അന്ന് അന്ന് അവിടെ ഫസ്റ്റിലെ തന്നെ വന്നില്ലേ അയാള്.
ആ ആ ഉവ്വാ.
ആ അപ്പൊ പുള്ളി ഇപ്പൊ വന്നിട്ടുണ്ട് ഗൾഫിൽ നിന്ന്.
ആ ഒന്നുണ്ടോ?
ആ അപ്പൊ പുള്ളി എന്നെ കണ്ടായിരുന്നേ.
ആ
അപ്പൊ നിങ്ങളത് കൊടുത്താ കൊടുത്തിട്ടില്ലേ പുള്ളിക്ക് അത് താല്പര്യമുണ്ടെന്ന് പറഞ്ഞു.
അതെ,
അപ്പൊ പുള്ളി എന്ന് പറഞ്ഞാൽ അന്ന് പറഞ്ഞ വിലയെ തന്നെ ഉറച്ചു നിൽക്കണത്.
ഞാൻ പറഞ്ഞില്ലേ, അതാണ് ആള് കായ് തരൂല. മൂപ്പര് ഈ ലോകത്തുള്ള സ്ഥലമൊക്കെ മേടിക്കും. ആൾക്കാർക്ക് ഇടങ്ങറാന്ന് കണ്ട അപ്പൊ പോയിട്ട് അവരെ സ്ഥലം മേടിക്കും, കായ് കൊടുക്കൂല.
ആ വേറൊരു വേറൊരു കാര്യമുണ്ട് വരിക, ഇപ്പൊ ഈ നോട്ട് നിരോധനമൊക്കെ കഴിഞ്ഞാൽ പിന്നെ കച്ചവടം നടക്കണില്ല.
ഏ
നമ്മ അപ്പടിയും കൂടി കിട്ടുമെന്നും പറഞ്ഞ് കാത്തിരിക്കണമെങ്കിലും നല്ലതുണ്ടല്ലോ. ആ പറഞ്ഞ വിലക്ക് അങ്ങോട്ട് കൊടുത്തു കളഞ്ഞാൽ നമുക്ക്.
ആ അപ്പൊ ഈ വാസുട്ട ഓരോ ഇടങ്ങറൊക്കെ ആലോചിക്കുമ്പോ അത് കൊടുക്കാൻ തന്നെയാണ് ഇപ്പൊ എനിക്കും അഭിപ്രായം. അത് ആ
അങ്ങനെയാണെങ്കിലേ പുള്ളി ഇന്ന് വീട്ടിലുണ്ടാവും എന്ന് പറഞ്ഞ് ഫുൾ ഡേ.
ആ
കാരണം അയാളുടെ ഒരു സ്ഥലക്കച്ചവടം നടന്നിട്ട് കുറെ ഫണ്ട് പുള്ളിയുടെ കയ്യിലുണ്ട്.
അങ്ങനെ ഇന്നന്ന് പോയി കാണുക.
എന്നാ വാസൂട്ടിനൊന്ന് വിളിച്ചേ, വിളിക്കാ.
അതെ, വാസുട്ടിനെ വിളിക്കാം, വാസുട്ടിനെ വിളിക്കാം.
ഫോൺ എന്ത് ചെയ്യും?
എന്റെ ഫോൺ എവിടെ വെച്ചേ? എന്റെ ഫോൺ എവിടെ വെച്ചേ?
എന്നാ എന്നാ എന്നാ
ആ ഒന്ന് വിളിച്ചിട്ടേ ഇപ്പൊ തന്നെ സംഗതി നടക്കണ്ടാന്ന് ഇപ്പൊ തന്നെ ചെയ്യാൻ നല്ലത്.
ഒന്ന് ആ ആ പുള്ളി ഇന്ന് ഇന്ന് ഉച്ചവരെ ഉണ്ട് അയാൾ. ഫണ്ട് കൊണ്ടേ ഒരു കച്ചവടം നടന്നിട്ടുണ്ട് അയാളാ.
അതെല്ലേ? ആ ആ ആ ബെല്ലടിക്കുന്നുണ്ട്. ആ ഹലോ ഹലോ. ആഹാ അതെ ഹലോ വാസുട്ടേ. ഹലോ ഏ ഹലോ ഹലോ വാസുട്ടേ ഹലോ.
എന്തേ ഏ കേക്കണല്ലേ? എന്താ വരിക?
കട്ടായല്ലോ. ഹലോ എന്ന് പറഞ്ഞ പിന്നെ അയ്യോ എന്നൊരു ശബ്ദം കേട്ട്. എന്താ ഉണ്ടായണോ?
അവന് ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടുണ്ടാവില്ല. ഒന്ന് കട്ട് ചെയ്തിട്ട് പിന്നെയും വിളിച്ചേ.
അല്ല, എന്തൊരു ഇടങ്ങറ് പോലെ എനിക്ക് തോന്നിയത്.
ഒന്ന് വിളിച്ചു നോക്കി, എന്ത് ഇടങ്ങേറ് വരാനാണ്.
വേറെ എന്തൊക്കെ ശബ്ദം കേട്ടു അവിടുന്ന്?
ഏയ് ഒന്ന് വിളിക്കത്.
ഏ അല്ല, എന്തോ ഒരു ഇടങ്ങറ് പോലെ തോന്നിയായി
ആ വിളിച്ചു നോക്കി.
ബെല്ലടിക്കുന്നത്. ഹലോ, ആ വാസുട്ടിയെ? ഏ വാസുട്ടി അല്ലേ? ഇതാരാണ്? ഞാൻ ഞാൻ വാസുട്ടിയുടെ കൂട്ടുകാരനാണ്. ആ ആ ആ പരികുട്ടി പരികുട്ടി. ആ എന്താണ് എന്താണ്? ആ ആ അയ്യോ, ആ അതെ.
ഏ
എന്നിട്ട് ആ ഞങ്ങൾ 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 ഇതാ വരാം, ഇതാ വരാം വരാം വരാം. ആ ഇത് ഇത് എവിടെ സ്ഥലം? എവിടെ സ്ഥലം? എവിടെയാണ്?
എന്താ വരിക? എന്താണ്
അവന്റെ അമ്പലത്തിന്റെ അവിടുത്തെ. ആ മറ്റേ വാസുട്ടി പണി പണിയുടെ സ്ഥലം, പണി അച്ചുവേട്ടന്റെ അവിടെയാണോ?
പണിക്കണം? അച്ചു അച്ചുവാറിൻ്റെ കൂടെ വന്ന് അച്ചുവാറിൻ്റെ കൂടെ.
അച്ചുവേട്ടന്റെ അവിടെയാണോ? അതെ അതെ. ആ അതറിയാം, സ്ഥലം അറിയാം, സ്ഥലം അറിയോ?
ആ
സ്ഥലം അറിയാം, സ്ഥലം അറിയാം. ഞങ്ങൾ ഇപ്പൊ അങ്ങോട്ട് വരാം, ഇപ്പൊ അങ്ങോട്ട് വരാം. വാസുട്ടി പേരപ്പുറത്തുനിന്ന് വീണേന്ന്.
പെരപ്പുറത്തുനിന്ന് വീഴേ.
ആ
എടാ എന്തെങ്കിലും പറ്റിയോ?
ഏയ് ഇല്ല, ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല.
എന്ത് തലയ്ക്കെന്ത് പറ്റി? ആശുപത്രി പോണേ ആശുപത്രി പോണേ പറ.
എന്തിനാ ആശുപത്രി പോണ?
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്തിനാ?
ആശുപത്രി പോണ്ട കാര്യമില്ലാന്ന്.
ഇയാൾ മദ്യപിച്ചിട്ടുണ്ടോ?
ആരോ ആ
എന്താ പറ്റി എന്താ പറ്റി?
നിങ്ങളാരാ?
ഞങ്ങള് സുഹൃത്തുക്കളാണ്.
നല്ല സുഹൃത്തുക്കളാണ്. ഇയാൾ മദ്യപിച്ചിട്ടാണ് പേരപ്പുറത്ത് നിന്ന് പണി ചെയ്യണത്. ഇയാള്
ആ പുള്ളി അങ്ങനെ മദ്യപിക്കുന്ന ആളൊന്നും അല്ലല്ലോ.
മദ്യപിക്കാൻ എനിക്കറിയാം. ഞാൻ പണിക്ക് വിളിച്ച സമയത്ത് മദ്യപിച്ചിട്ടൊന്നും എൻ്റെ പണി പിന്നാലെ ഞാൻ അറിയുന്ന മദ്യപാനിയാണെന്ന്.
എന്താ വാസൂട്ടി പറ്റിയത്?
ഒന്നുമില്ലടോ, ഞാൻ ഇയാള് ഇതാ ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല, എണീറ്റാലും പ്രശ്നമൊന്നുമില്ല.
എനിക്കറിയാം. ഈ ഇരുന്നോ ഇരുന്നോ ഇരുന്നോ.
ആ ആ തെങ്ങിൻ്റെ മുകളിൽ നിന്ന് തേങ്ങ വീണിട്ട് ഓട് പൊട്ടുകയാണെന്ന് പറഞ്ഞിട്ട് കുറേ ആയി വിളിക്കണു. അപ്പൊ അങ്ങനെ വന്നതാണ്. അതിൻ്റെ ആ മണ്ഡലം മുകളിൽ കയറി ഇരിക്കുന്ന സമയത്ത് ഏതോ ഒരു തണ്ടി ഇതാ ഫോൺ വിളിക്കണു.
പെരപ്പുറത്ത് വെച്ചാണ് ഇയാൾ ഫോൺ എടുക്കുന്നത്.
അപ്പൊ എടുക്കണ്ടെന്ന് വെച്ചാൽ മതി, എടുക്കണ്ടെന്ന് വെച്ചാൽ മതി. പക്ഷെ ഞാൻ ഈ ഫോൺ എടുത്ത്
ഏ ചെങ്ങ, ഈ വെള്ളടിച്ചിട്ട് ഒന്നാമത്തെ ഇതിന്റെ മുകളിൽ കയറേണ്ട വല്ല. ഞാൻ എന്റെ വീട്ടിലൊരു ഓട് പൊട്ടിയിട്ട് ഇജ്ജ് വന്നില്ലല്ലോ. ഇപ്പൊ ഇതിന്റെ മുകളിൽ കുടിച്ചിട്ട് വന്ന് കയറാനായിട്ട്.
കുടിച്ചിട്ടേ സ്ലിപ്പായിടാ, അത് സ്ലിപ്പായി പോയി.
ഇതാ രണ്ട് കാല് നിൽക്കുന്നില്ല.
അപ്പ ഇങ്ങോട്ട് ഉരുണ്ട് വരേണ്ട താഴത്തുകൂടി ചാടിയതാണ്. പക്ഷെ വന്ന് വീണല്ലോ, വന്ന് വന്ന് വീണത് നല്ല താളത്തിൽ വന്ന് വീണോണ്ട് ഒരു കുഴപ്പമില്ല.
അല്ലേ? ആ
നന്നായി നല്ല തക തയ്യായിട്ട് നിൽക്കണ.
ആ എനിക്ക് വരപ്പോ നിങ്ങൾ രണ്ടാളാ വീണെന്ന് വെച്ചാൽ മൂക്കില് പഞ്ഞു വെക്കണ്ടെന്ന് പറഞ്ഞു.
ആ ഭയങ്കര കേമത്തരായി എന്റെ വീഴ്ച എന്തായാലും.
ആ
ആ നന്നായി.
അതേ ആശുപത്രിയിൽ വല്ലതും പോണോ ഇപ്പൊ?
എന്തിന്, ഒരു കുഴപ്പമില്ല.
ആ
അതാ കയ്യുണ്ടോ,
ഞാൻ ചോദിക്കില്ല ആശുപത്രി പോണോ പോണ്ട പറയല്ലേ, അയാൾ കണ്ടില്ലേ?
എനിക്ക് പിന്നെ ഡാൻസ് ഒന്നും കളിക്കണ്ട. ഈ ഉണ്ടാക്ക്.
കയ്യൊക്കെ കാലൊന്നും കുഴപ്പമില്ല.
ഏ ചേട്ടാ, ഇങ്ങക്ക് ഒന്നിലിച്ച് ഇങ്ങനെ ഈ കോലത്തിൽ കാണുമ്പോ കേറ്റാണ്ടിരുന്നൂടെ അതിന്റെ മുകളില്.
അയ്യോ ഞാൻ അറിഞ്ഞില്ല, ഇയാൾ മദ്യപിച്ചാൽ ഞാൻ അറിഞ്ഞില്ലല്ലോ. ഞാൻ എത്ര പ്രാവശ്യം ചോദിച്ചു ആശുപത്രി പോണത്?
എന്താ ആശുപത്രി പോണ്ടേ?
നിങ്ങൾ
അതെ അതെ അതെ, ഇനി വഴക്കണൊന്നും
നിങ്ങളുടെ ആശുപത്രി പോണ്ട, ആശുപത്രി പോണ്ട ഞാൻ പറയില്ലേ?
ഇതൊക്കെ ചെയ്തു
നിക്കണ്ട.
ആ
വെച്ചിട്ടാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്.
അതെ ചേട്ടാ പോട്ടെ, അത് നമുക്ക് ശരിയാക്കാം.
നടന്നു, ഒന്ന് നടന്നു നോക്കിയേ.
ആ ഒരു കാര്യം ചെയ്യാം, നാളെ ഞാൻ വന്നിട്ട് ചെയ്യാം.
ജീവിതം വന്നേ.
നിങ്ങൾ കൂട്ടുകാരാണെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കണം കേട്ടോ.
ആ മതി.
ആ
ഇയാളെ
ആ പോട്ടെ, ഒരു അബദ്ധം പറ്റിയത്.
ചേട്ടാ, അത് അങ്ങനെ കഴിക്കണ ആളൊന്നല്ല. ഇതിപ്പോ ഇന്ന് എന്ത് പറ്റിയെന്നറിയില്ല.
കഴിക്കണ ആളല്ലോ, നമ്മുടെ
വാ വാ വാ.
അല്ല കട, അല്ല അല്ല കട, ഒരു കാര്യം ചെയ്യും, നിങ്ങൾ രണ്ടാളും കൂടെ കൂടിയിട്ട് അതൊന്ന് പോയി ശരിയായി കൊടുക്കും കേട്ടാ.
കഷ്ടമാണ്. അല്ലല്ല ഇനി ഇനി ഞാൻ ശരിയാ, ഞാൻ ഞാൻ നോക്കിക്കോളാം.
വേണ്ട വേണ്ട, നാളേക്കാക്കണ്ട, അത് ശരിയായി കൊടുക്കും കേട്ടാ.
ഇയാൾ ചെയ്യണ്ട, ഇയാൾ ചെയ്യണ്ട.
ഏ ആ പിന്നെ ആ പണി സാധനങ്ങൾ വീട്ടിലേക്ക് എത്തിച്ചാൽ മതി. പിന്നെ വേറൊരു ഗുണപാഠം, പെരപ്പുറത്തിരിക്കണ സമയത്ത് ആര് ഫോൺ വിളിച്ചാലും എടുക്കരുത്.
കഷ്ടകാലം.
ഓക്കെ ഓക്കെ,
ആ അതൊക്കെ അവർക്ക് മനസ്സിലായി.
നിങ്ങൾ ഇയാളെ ഇയാളെ വിളിച്ചോണ്ട് പോകും.
നടക്ക് നടക്ക്. ആ ഓക്കെ ഏട്ടാ, ഓക്കെ, അത് കുഴപ്പമില്ല, അത് ശരിയാക്കി
വെറുതെ ചാകാൻ നടക്കണം. വാ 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 വാ, പോട്ടെ,
അവര് ചെയ്യട്ടെ, അവര് ചെയ്ത് അവര് ചെയ്ത് കേട്ടോ, അവര് ചെയ്ത് തരും.
തരും. ആ ആ ഓക്കെ ഏട്ടാ, ഓക്കെ, നടക്ക് നടക്ക്.
നടക്ക നടക്ക.
ആ എന്താണ്
എന്താ ഇജ്ജ് വിചാരിച്ചേ? ഏ എന്ത് ഇജ്ജ് എടാ ഇജ്ജ് പെരപ്പുറത്തുനിന്ന് വീണു പറഞ്ഞപ്പോ ഉള്ളാന്തി അങ്ങടെ അറിയാം എനിക്ക്.
എന്താണ് ഇതേതാ പിടിച്ച് തള്ളണ്?
ഇജ്ജ് എന്താ കളിക്കാൻ നിൽക്കുക?
ആ
ഇജ്ജ് വെള്ളടിച്ചിട്ട് ഇതിന്റെ മുകളിൽ കയറാൻ ആരാ പറഞ്ഞ എന്നോട്?
ഉം വെള്ളടിച്ച് കയറാൻ എന്താ കാരണം നിങ്ങൾക്ക് അറിയോ?
എന്താ കാരണം?
എന്ത് കാരണം?
ആ നിങ്ങളൊക്കെ തന്നെ കാരണം.
എന്നോട് ആ നേരത്തൊന്നും അവിടെ വെച്ച് പറയണ്ട വെച്ചിട്ടാണ് ഞങ്ങള്.
ഞങ്ങളാ?
ആ എന്ത് ഞങ്ങളോ?
ആ ഇതൊക്കെ തന്നെ എന്റെ കാരണം.
ഇജ്ജ് വെള്ളടിച്ചേനോ?
ആ
എന്തപ്പം പറഞ്ഞേ?
എനിക്കറിയാൻ പാടില്ല എന്ത് ഭ്രാന്താണെന്ന്.
ഇപ്പൊ വെള്ളടിച്ചതിന് നമ്മളത്ര കാരണക്കാരി.
രണ്ടാളും കൂടി പറഞ്ഞിട്ടല്ലടാ ഞാൻ എന്റെ പേരും എന്റെ സ്ഥലവും തോക്കപ്പാടം കൂടിയിട്ട് ബാങ്കിൽ കൊണ്ടുപോയിച്ച് അല്ലേ?
ആമ്പടി,
എന്തെന്റെ ജോസുറ്റ ഓൻ പറഞ്ഞേ?
ഞാൻ അപ്പഴേ പറ.
ഇവനിക്ക് പത്ത് കായ് കിട്ടിക്കൊട്ടിച്ചിട്ടല്ലേ നമ്മള് പറഞ്ഞേ?
ഉം ഞാൻ നോട്ടീസ് വരുന്ന കാര്യങ്ങളോട് രണ്ടാളോട് ഞാൻ പറഞ്ഞില്ലേ, നോട്ടീസ് വരുന്നുണ്ട് നോട്ടീസ് വരുന്നുണ്ട്.
അത് ശരി. അതിന് ഇജ്ജ്
ആ ആ നിങ്ങളുടെ ചെവിയുടെ ഉള്ളിലേക്കാണ് കയറി പോവാത്തത്.
ഏടെ ചെങ്ങായി, ഞങ്ങളുടെ ചെവിയിലേക്ക് കേട്ടിട്ടെന്താ കാര്യം? ഇത് ഈ അടക്കണ്ട കായ് അടക്കണ്ട ഇജ്ജല്ലേ?
ആ ആ ആ എന്താ അടക്കാത്തത്?
അല്ലേ? അയ്യണ്ട അടക്കാത്ത
പണി ഉണ്ടെങ്കിലേ പൈസ അടക്കുള്ളൂ.
പണിക്ക് വിളിച്ചാ പോണോ? ഇജ്ജ് പണിക്ക് വിളിച്ചാ പോകാറുണ്ടോ?
പണിക്ക് വിളിച്ചപ്പോഴാണ് എനിക്ക് പറ്റുന്ന പണി വേണ്ടോ?
പിന്നെ നീ ഇവിടെ വന്നെന്തിനാ?
ഞാൻ ഒന്നാം നമ്പർ വിശ്വകർമ്മജനാണ്, മനസ്സിലായോ? ആ ഇവിടെ വന്നിട്ടില്ല ഓട് മാറ്റാനാ പോണ്, മനസ്സിൽ വിഷമമുണ്ടത്. ആ
ആ ഓട് മാറ്റാൻ പോണ്. എടാ ചെങ്ങായി, ഈ വെള്ളം അടിച്ചിട്ട് ഇതിന്റെ മുകളിൽ കയറാൻ ആരെന്നോട് പറഞ്ഞായി ഈ തല കുത്തി ഇങ്ങോട്ട് വീഴാനായിട്ട്?
ഞാൻ ഏട പരീക്കുട്ടിയെ മനസ്സിന്റെ വിഷമം കൊണ്ട് കുടിച്ചതാണ്, അല്ലാണ്ടോ.
എന്താ പണ്ട് വിഷമോ? എന്താ വിഷമോ?
എന്താ വിഷമം നിങ്ങൾക്ക് രണ്ടാൾക്കും അറിയില്ലേ? നിങ്ങൾക്ക് രണ്ടാൾക്കും
എന്ത്
എന്ത് വിഷമം?
അറിയില്ലേ?
എന്താണ്?
എന്താ വിഷമം?
എടാ ബാങ്കിൽ നിന്ന് നോട്ടീസ് വന്നിട്ട് എത്ര ദിവസം ഞങ്ങളോട് രണ്ടാളോട് ഞാൻ പറഞ്ഞില്ലേ? രണ്ടാളും പറഞ്ഞില്ലേ?
ബാങ്കിൽ നിന്ന് നോട്ടീസ് തന്നെ ഇനി കള്ളും കുടിച്ച് പെരപ്പുറത്ത് കയറാണ്.
ആ അങ്ങനെ വെച്ചാ വിജയ് മല്യൊക്കെ അങ്ങനെ വെള്ളം അടിച്ചിട്ട് പരപ്പുറത്ത് കയറേണ്ടി വന്നായിരുന്നു ബാങ്കിൽ നിന്ന് കായെടുത്തതിന്. അത് നടക്കണില്ല.
വിഷമിക്കാൻ നടക്കണം.
അതെ, ഞാൻ ബാങ്കിൽ പോയപ്പോ ആ മാനേജറിനോട് പറഞ്ഞെന്താ അറിയോ?
എന്താണ്
ഒന്നുകിൽ ആ പലിശ മൊത്തം കൊണ്ടുവന്ന് അടക്കി, ഇല്ലെങ്കിൽ എനിക്ക് ആക്ഷൻ എടുക്കേണ്ടി വരും. മാനേജറുടെ ആക്ഷൻ എന്താണെന്ന് വിചാരം? പറ എന്താ?
എന്താ ആക്ഷൻ?
ആ ഞാൻ എൻ്റെ ഭാര്യയും കുട്ടീനെയും അമ്മയ്ക്കായിട്ട് തെരുവ് കൂടെ തേരാ പാര അങ്ങനെ നടക്കേണ്ടി വരും. അത് കാണണം നിങ്ങൾക്ക്.
എടാ അനക്ക് എന്റെ പണിക്ക് മര്യാദക്ക് കൊത്തുപണിക്ക് പോയിരുന്നിച്ച് എനക്ക് ആ കായ് അടച്ചോടാ ചങ്ങായി. ആ
കൊത്തു പണിക്ക് പോയാ കൊത്തു പണിക്ക് ഇജ്ജുണ്ടാക്കി വെച്ചിട്ടുണ്ടോ? കൊത്തുപണി പൊന്നാരം പറയാ നിങ്ങള്.
എന്റെ വാസുട്ടിയെ സംഗതിച്ച് നല്ല പണിക്കാരനാണെന്ന് നിൽക്കാന്ന് അറിയാം. അത് നല്ല പണിക്കാരൻ തന്നെയാണ്. അതൊക്കെ ഞങ്ങൾക്ക് അറിയണ ആൾക്കാർ തന്നെയാണ് ഞങ്ങള്.
ആ
ഈ ഞങ്ങളുടെ അടുത്ത് ഈ ജാതി വർത്താനം എന്ന് പറഞ്ഞ് ഇതാക്കണ്ട. ഇപ്പൊ അന്നെ ഞങ്ങൾ വിളിച്ച അന്നെ വിളിച്ചത് ഓട്ടും പുറത്ത് നിൽക്കുമ്പോ ഞാൻ തന്നെയാണ്. ആ അത് അയ്യോ ഓട്ടും പുറത്താന്ന് ഇക്കറിയോടെ ചങ്ങായി?
ഇജ്ജെന്നെ വിളിച്ച് എന്റെ കണ്ണടിച്ചാണ് പൊട്ടിക്കാണ് വേണ്ടത്.
അതേ, കാര്യങ്ങൾ ക്ലിയർ ആയിട്ടുണ്ട്.
ഇക്കറിയോ? അത് ശരി.
നമ്മുടെ സ്ഥലം ഒന്ന് നോക്കി വന്ന സുരേന്ദ്രൻ മുതലാളിയില്ലേ, ആ പുള്ളി വീട്ടിൽ വന്നിട്ടുണ്ട്.
ആ അത് വേണ്ട വേണ്ട വേണ്ട, ഒരു ഇടപാടും വേണ്ട. ഏ ഏ ഇല്ലേ
അഞ്ചായി അഞ്ച് ഇവിടേക്ക് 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 ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വായോ.
വാ എന്നാ.
ഇജ്ജ് അങ്ങനെ വായിക്കൂടി പോകാൻ പറ്റേ. ഇജ്ജ് ഇത് കേട്ടിട്ട് പോയാ മതി. ഇപ്പൊ
പുള്ളി ഇന്ന് വീട്ടിലുണ്ട്. നമ്മൾ മൂന്ന് പേരും കൂടി ചെന്ന് സംസാരിച്ച അയാൾ ഇന്ന് തന്നെ കച്ചവടത്തിന് തയ്യാറാണ്. നിനക്ക് ബാങ്കിലെ കടം തീർക്കണം, അല്ലെ കള്ളും കുടിച്ച് പെരപ്പുറത്തുനിന്ന് വീഴണം.
സുരേന്ദ്രൻ മുതലാളിയോ?
ആ
ഏത്
അയാൾ നമ്മുടെ സ്ഥലം എടുക്കുമോ?
എടുക്കാന്ന് പറഞ്ഞെന്ന് അത് പറയാനാണ് പരീക്ക നിന്നെ ഫോണിൽ വിളിച്ചത്.
എടാ ഒരു നല്ല കാര്യം ഉണ്ടാവുമ്പോ എപ്പ എന്നെ വിളിച്ചാലും എന്തെങ്കിലും ഏടാ കൂടത്തിലാവും. ഇതപ്പ ഇതിന്റെ പേരപ്പുറത്തുനിന്ന് വീണ കാര്യമായിന്ന് മാത്രം.
എന്നൊരു കാര്യം ചെയ്യാം, സുരേന്ദ്രൻ മുതലാളി അടുത്തേക്ക് പോവാ.
ആ അന്നെപ്പ ഞങ്ങള് വന്നാന്റെ അടുത്തേക്ക് ഇപ്പൊ എനിക്ക്
എന്ത്
ആ പോവാലോ.
പോവാൻ വൈക്കോ?
ഏ
എന്നാ വാ.
എന്നാ നടക്ക്.
ഇപ്പൊ ഇങ്ങനെ പോവ്.
ആ
പിന്നല്ലാണ്ട് ഞങ്ങൾ അയാൾ ഇന്ന് മാത്രമുള്ള നാളെ അയാൾ വേറെ വൈക്കാൻ പോവും.
അയാളുടെ കയ്യിൽ കായിരിക്കണ അയാളുടെ കയ്യിലല്ലേ?
ആ
ആ
അവിടെ ഓട് മാറ്റാൻ പോണല്ല, ലാൻഡ് ഓണറാണ്. വൃത്തിയായിട്ട് വാ,
ഞാൻ അവിടെ ചെന്നിട്ട് സുരേന്ദ്രൻ മുതലാളി പറഞ്ഞിട്ട് ഇങ്ങനെ ആക്കരുതിട്ടാ, മര്യാദക്ക് നടക്കണോ?
ആവും
ആ
വാ ഇങ്ങോട്ട്
ചെയ്യില്ല, ആവും ചെയ്യില്ല, ആവും
ആ നടക്കാട്.
വാ.
ചെയ്യില്ലേ?
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties. ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.